ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചക്കകൾ നാട്ടിൻപുറത്ത് സുലഭമായിരുന്നു. വീടുകളിലെ നിത്യഭക്ഷണമായിരുന്നു ഇത്. കുട്ടികൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. വൈകുന്നേരങ്ങളിലും പത്തു മണിക്കുമൊക്കെ വീട്ടുകളിൽ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ പതിവായിരുന്നു. ചക്ക പൊരിച്ചതും ചക്ക കൂട്ടാനും ചക്ക എരിശ്ശേരിയും ചക്ക ഉപ്പേരിയുമൊക്കെ സുലഭമായിരുന്നു വീടുകളിൽ. ഇന്നൊരു ചക്ക വിഭവമാണ് പരിചയപ്പെടുത്തുന്നത്. തൊലി കളഞ്ഞ വൃത്തിയാക്കിയ ചക്ക കുക്കറിലേക്കിടുന്നു. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അല്പം മുളക് പൊടിയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി അമർത്തി വെക്കുന്നു കുക്കറിൽ. ശേഷം ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുന്നു. ഇനി കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പാകത്തിന് വെള്ളം മാത്രം ചേർത്താൽ മതി. കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും ഒരു രണ്ടോ മൂന്നോ വിസിലാവുമ്പോഴേക്കും നമുക്ക് ആവശ്യമായ തേങ്ങ, നല്ല ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് അരയ്ക്കുന്നു. അമ്മിയിലിട്ട് അരയ്ക്കുന്നു. ശേഷം അരവ് കൂടി ഇതിൽ ചേർത്ത് നല്ല കൂട്ടാൻ തയ്യാർ. വളരെ സ്വാദിഷ്ടമാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.